Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കാര്യമായ കേടുപാടില്ലാത്ത റോഡ് പൊളിച്ചു മാറ്റുവാനുള്ള wadakkanchery നഗരസഭയുടെ നീക്കം വിവാദത്തിൽ. നഗരത്തിലെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് പിന്നിലെ കോൺക്രീറ്റ് റോഡ് 25 ലക്ഷം രൂപ മുടക്കി പൊളിച്ചുമാറ്റി ഇന്റർലോക്ക് ടൈൽസ് വിരിക്കുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. 3 വർഷം മുമ്പ് നിർമ്മിച്ച ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് കുന്നംകുളം റോഡിനെ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് റോഡാണ് ഇപ്പോൾ വീണ്ടും പൊളിച്ചു മാറ്റുന്നത്. ഓട്ടോ ഡ്രൈവർമാരടക്കമുള്ള നാട്ടുകാർ നഗരസഭയുടെ ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അനാവശ്യമായി പൊതുപണം ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് അവർ ആരോപിക്കുന്നു.
നഗരസഭ ഇത് എന്താ വെച്ചാൽ നാരായണത്ത് ഭ്രാന്തൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഓരോന്ന് കുത്തി കയറ്റുക, ഉന്തി ഇറക്കുക. അത് പ്രത്യേകിച്ച് മെച്ചമുണ്ടോന്ന് നമുക്കറിയില്ല. ഇവിടുത്തെ അവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല. അതൊരു 3 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ. വലിയ നല്ല രീതിയിൽ കിടന്ന റോഡാണ്. ഇത് പൊളിച്ചിട്ട് എന്താ ചെയ്യണമെന്ന് അറിയില്ല. അവിടെ ഒന്ന് രണ്ട് പാച്ച് വർക്ക് മാത്രമേ ചെറുതായിട്ട് വന്നിട്ടുള്ളൂ. അത് തൽക്കാലം ഒരു ചട്ടി, മൂന്നാല് രണ്ട് മൂന്ന് ചട്ടി സിമെൻറ്റ് അടിച്ചാൽ അടയ്ക്കാവുന്ന പ്രശ്നമുള്ളതല്ലോ. അതിപ്പോൾ ആകെ കൊളാക്കി. ഇനിയിപ്പോൾ ഒരു മാസക്കണക്കിന് ഇങ്ങനെ ഇവിടെ കിടക്കും. ഇവിടെ ഒത്തിരി ഓട്ടോറിക്ഷക്കാർക്ക് ഒരു മനുഷ്യന്മാർക്ക് നടക്കാൻ നിവർത്തില്ല, ഒരു വണ്ടിക്ക് പോകാൻ നിവർത്തില്ല. ആകെ ബ്ലോക്കാക്കിയിട്ട് എന്താ നമുക്കൊരു ഉദ്ദേശം അധികാരികളുടെ നമുക്കറിയില്ല. ഇത് എത്രയും പെട്ടെന്ന് ചികിത്സയ്ക്ക് ഇത് നീട്ടാതെ എത്ര ക്ലിയറാക്കി തന്നെ വളരെ ഉപകാരമായി. അത്ര നമുക്ക് പറയാനുള്ളത്.
എന്നാൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ വ്യാപാരികളുമായി ചർച്ച ചെയ്താണ് ഈ തീരുമാനമെടുത്തതെന്ന് നഗരസഭാ ചെയർമാൻ PN Surendran പ്രതികരിച്ചു. അടിയന്തരമായി നവീകരണം പൂർത്തിയാക്കുമെന്നും അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
You are watching VCV News.